ഹൃദയപൂർവം ഭാഗം 82. അതിന് മിത്രയ്ക്കും മനുവിനും ഹൽവയോടല്ലല്ലോ ഇഷ്ടം, അവർക്കിഷ്ടം ജിലേബിയും ലഡുവല്ലേ? ഉദയൻ ചോദിച്ചു. അതെ, അതാണിഷ്ടം. അപ്പോ ഹൽവ ഇഷ്ടപ്പെടുന്നത് ലക്ഷ്മിയാണ്. അവൾക്കാണ് അത് വേണമെന്ന് ആഗ്രഹം. സ്കൂളിന്റെ അടുത്തുള്ള ഷോപ്പുകളിലൊന്നും നല്ല ഹൽവ കിട്ടുന്ന ഷോപ്പ് ഇല്ല. അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത് എന്നാണ് എൻ്റെ ഒരു ഊഹം, മാധവ് പറഞ്ഞു. എന്നാ പിന്നെ ഒരു വഴിയുണ്ട്, ഉദയൻ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. എന്തു വഴി? മാധവ് ചോദിച്ചു. എടാ, നമ്മുടെ ലക്ഷ്മിയുടെ എല്ലാ ഇഷ്ടങ്ങളും അറിയാവുന്ന ഒരേ ഒരാളെ ഇപ്പോ ഉള്ളൂ. അതാരാണ്? ഉദയൻ ചോദിച്ചു. മാധവ് ഒന്ന് ആലോചിച്ചതിന് ശേഷം, നീ പറയുന്നത് ദേവികയെ പറ്റിയാണോ? മാധവ് ചോദിച്ചു. അതെ, ദേവികയെ വിളിച്ച് നീ ഒന്ന് ചോദിച്ചു നോക്കൂ, ഉറപ്പായിട്ടും ദേവികയ്ക്ക് അറിയാൻ പറ്റും, ഉദയൻ പറഞ്ഞു. അയ്യേ, ഇത് പറഞ്ഞിട്ട് എങ്ങനെയാടാ ഞാൻ വിളിക്കുന്നത്? ആ കൊച്ച് എന്ത് വിചാരിക്കും? മാധവ് പറഞ്ഞു. ഒന്നും വിചാരിക്കില്ല. നിനക്ക് ഈ ടാസ്കിൽ ജയിക്കണോ? നീ അവളോട് എന്താണ് സമ്മാനം ചോദിക്കാൻ പോകുന്നത് എന്ന് ഒരു ഊഹം എനിക്കുണ്ട്. വെറുതെ അത് മിസ്സാക്കണ്ട എന്ന് കരുതിയാണ് ഈ വഴി പറഞ്ഞത്. വേറെ ഒരു വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉദയൻ പറഞ്ഞു. എന്നാലും റിസ്ക്കാണ്. എന്റെ നമ്പർ എങ്ങാനും ആ പെണ്ണിന്റെ ഫോണിൽ കണ്ടാൽ, ഈശ്വർ അറിഞ്ഞാൽ അത് പ്രശ്നാവില്ലേ? അതിന് വഴിയുണ്ട്. എന്ത് വഴി? എടാ, ഇപ്പൊ സമയം എത്രയായി? 3 മണി ആകാൻ പോകുന്നു. ഓക്കെ, നീ ഫോൺ ഓൺ ചെയ്യ്. എന്നിട്ട് ഒരു പുതിയ വാട്സപ്പ് ഓപ്പൺ ചെയ്യ്. അതും ഞാൻ പറയുന്ന നമ്പറിൽ. അതിൽ വരുന്ന OTP ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്നിട്ട് നീ അതിൽ നിന്ന് വിളിച്ച് സംസാരിക്ക്, ഉദയൻ പറഞ്ഞു. അപ്പോ ആ നമ്പർ ഏതാണ്? മാധവ് ചോദിച്ചു. അത് ഞങ്ങളുടെ ബാങ്കിൽ നിന്നും ഞങ്ങളുടെ കസ്റ്റമറുകളെ വിളിക്കുന്ന നമ്പറാണ്. ഇനി അവർ ട്രൈ ചെയ്ത് കണ്ടുപിടിച്ചാലും ബാങ്കിൽ നിന്നും ഡെപ്പോസിറ്റിന്റെ കാര്യം പറയാനും എങ്ങാനും വിളിച്ചതാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് വിളിച്ചോ, ഉദയൻ പറഞ്ഞു. മാധവ് അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഫോൺ എടുത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്തു. പുതിയൊരു വാട്സപ്പ് ക്രിയേറ്റ് ചെയ്ത് ദേവികയെ വിളിച്ചു. ദേവിക കുറച്ചു സമയം റിങ് ചെയ്തതിന് ശേഷമാണ് ഫോൺ എടുത്തത്. ആദ്യം അവൻ ആരാണെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ തന്നെ ദേവികയ്ക്ക് മനസ്സിലായിരുന്നു. ദേവിക, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് തന്നെ വിളിച്ചത്. എന്താ മാധവേട്ടാ? അവൾ ചോദിച്ചു. അത് നമ്മുടെ ലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ഏതാണ്? മാധവ് ചോദിച്ചു. സ്വീറ്റ്സോ? അവൾക്ക് ഏറ്റവും ഇഷ്ടം ഹൽവയാണ്. മറ്റു സ്വീറ്റ്സ് അങ്ങനെ കഴിക്കുന്നത് ഞാൻ ഒരുപാടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എവിടെ ചെന്നാലും അവൾ ചോദിക്കുന്നത് ഹൽവയാണ്. അതും ബനാന ഹൽവയാണ് അവൾക്ക് ഇഷ്ടം, ദേവിക പറഞ്ഞു. വല്ലാത്തൊരു സന്തോഷം തോന്നി അത് കേട്ടപ്പോൾ മാധവിന്. കാരണം അവൾ തന്നോട് ആദ്യമായിട്ട് ചോദിച്ചൊരു കാര്യം തനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ എന്നോർത്തപ്പോ. Thank you Devika, ഒത്തിരി thanks ഉണ്ട്. ഒത്തിരി സന്തോഷത്തോടെ പറയുന്ന മാധവിന്റെ ശബ്ദം കേട്ടപ്പോൾ ദേവികയ്ക്കും ഒത്തിരി സന്തോഷം തോന്നി. ഈ നമ്പർ കണ്ടിട്ട് ആര് ചോദിച്ചാലും ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞാൽ മതി.
ഇത് ഉദയനില്ലേ അന്ന് സംസാരിച്ചത്? ഉദയന്റെ ബാങ്കിലെ കസ്റ്റമർ സർവീസിലെ നമ്പറാണ്, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ, മാധവ് പറഞ്ഞു. വെള്ളിയാഴ്ച കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കോള് കട്ട് ചെയ്തു. ഒത്തിരി സന്തോഷത്തോടെയാണ് മാധവ് വണ്ടിയിലേക്ക് കയറിയത്. സ്കൂൾ സ്റ്റോപ്പിൽ ലക്ഷ്മിയെ കണ്ടതും അവന്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജയിച്ചതിന്റെ സന്തോഷമാണ് ആ സമയം മാധവിന്റെ മുഖത്ത്. ബസ്സിൽ കയറിയതും ലക്ഷ്മി മാധവിനെ നോക്കി. അവന്റെ മുഖത്തെ സന്തോഷവും പുഞ്ചിരിയും കണ്ട് ലക്ഷ്മി അവനെ സൂക്ഷിച്ചു നോക്കി. ഇപ്പോ അവന്റെ മുഖത്തൊരു കള്ളച്ചിരിയാണ്. ജയിച്ചു എന്നുള്ള ഒരു കോൺഫിഡൻസ് അവനുണ്ടെന്ന് ലക്ഷ്മിക്ക് തോന്നി. പക്ഷേ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. രണ്ടുപേരും സംസാരിച്ചില്ലെങ്കിലും കണ്ണുകൾ കൊണ്ട് പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയും സാന്ദ്രയും മിത്രയും എല്ലാം സംസാരിക്കുന്നുണ്ട്. എങ്കിലും ലക്ഷ്മിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ മാധവിനെ തേടി പോകുന്നുണ്ടായിരുന്നു. ഇറങ്ങാനുള്ള സ്ഥലമെത്തിയതും ലക്ഷ്മി ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. പെട്ടെന്ന് ലക്ഷ്മി നോട്ടം മാറ്റിക്കൊണ്ട് ബസ്സിൽ നിന്നും ഇറങ്ങി. ബസ് എടുത്ത് കൊണ്ടുപോകുമ്പോഴും അവൾ അവനെ നോക്കി. സൈഡ് മിററിൽ കൂടി അവനും അവളെ നോക്കിക്കൊണ്ടാണ് വണ്ടിയെടുത്തത്. വീട്ടിലെത്തിയതും അതുപോലെ തന്നെ രണ്ടമ്മമാരും ഒരുമിച്ച് തന്നെ എല്ലാവർക്കുമുള്ള 4 മണി പലഹാരം ഉണ്ടാക്കി കാത്തിരിക്കുന്നത്. വേഗം തന്നെ കുളിച്ച് ഫ്രഷായി വന്നു. ലക്ഷ്മിയും സാന്ദ്രയും മിത്രയും മനുവും എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ഓരോ വിശേഷങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞാണ് ചായ കുടിക്കുന്നത്. അത് കഴിഞ്ഞതും ലക്ഷ്മി മിത്രയെ പഠിപ്പിക്കാനായിട്ടിരുന്നു. അവൾക്ക് സംശയമുള്ളതെല്ലാം ലക്ഷ്മി പറഞ്ഞു കൊടുത്തു. സാന്ദ്ര മനുവിനും പറഞ്ഞു കൊടുത്തു. സന്ധ്യയായതും വിളക്ക് കത്തിച്ച് രാത്രി ഭക്ഷണം ഉണ്ടാക്കാനായി ലക്ഷ്മിയും സീതാമ്മയും ഒരുമിച്ച് കിച്ചണിലേക്ക് കയറി. എല്ലാം ഉണ്ടാക്കി വെച്ച് അവൾ പിന്നെ മാധവിനായി കാത്തിരിക്കുകയായിരുന്നു. മാധവ് ബസ് അമ്പലപ്പറമ്പിൽ കയറ്റിയിട്ടതും കൃഷ്ണ ബസ്സും അവിടെ എത്തിയിരുന്നു. കുറച്ചുനേരം അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഉദയന്റെ കാറ് അങ്ങോട്ട് വരുന്നത്. അവന്റെ കാറിന്റെ പുറകെ തന്നെ സന്ദീപിന്റെ കാറും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ബസ്സിലേക്ക് കയറി. പിന്നീട് ഷോപ്പിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ശരത്ത് വന്നിട്ട് അവനിവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഷോപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലോ എന്നും മാധവ് സന്ദീപിനോട് ചോദിച്ചു. അത് വേണ്ട മാധവ്, എൻ്റെ കയ്യിൽ കുറച്ച് ഫണ്ടുണ്ട്, കുറച്ച് ഫണ്ടിൻ്റെ ഒരു ഷോർട്ടേജ് എനിക്കുള്ളൂ, സന്ദീപ് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാം. താല്പര്യമുണ്ടോ? അളിയനും അളിയനും കൂടിയാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അടുക്കാനും ഗംഗയുടെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കാനും നല്ലതാണ്, ഉദയൻ പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ എന്തായാലും ശരത്തിനോട് ഗംഗയുടെ കാര്യം പറഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ഈ വിഷയം സംസാരിക്കാം. അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഒരു ഇഷ്ടക്കേട് വന്നാൽ അവർ രണ്ടുപേരും ഇറക്കുന്നത് നിസ്സാരമായ ഒരു എമൗണ്ട് അല്ലല്ലോ, നല്ലൊരു എമൗണ്ട് അല്ലേ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ അവരുടെ ആ ഇൻവെസ്റ്റ്മെന്റിനെ അത് ബാധിക്കേണ്ട. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ശരത്തിനോട് സംസാരിച്ചതിന് ശേഷം നമുക്കിതിനെപ്പറ്റി ആലോചിക്കാം.
അതുവരെ അയാളത് വിൽക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം, ഉദയൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ അല്ലേ സന്ദീപ്? മാധവ് ചോദിച്ചു. സന്ദീപ് അതിന് സമ്മതം പറഞ്ഞു. എന്നാ പിന്നെ ഇറങ്ങിയാലോ എന്ന് ചോദിച്ചുകൊണ്ട് മാധവ് എഴുന്നേറ്റു. അത് എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഉദയനും പുഞ്ചിരിയോടെ എഴുന്നേറ്റു. ദേവികയെ വിളിച്ചപ്പോൾ അവളിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളെല്ലാം വിളിച്ച് ഉദയനോട് പറയുകയും ഉദയന്റെ ബാങ്കിന്റെ അടുത്ത് തന്നെയുള്ള നല്ലൊരു ബേക്കറിയിൽ നിന്നും ഉദയനെ കൊണ്ട് തന്നെ അത് വാങ്ങിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉദയൻ കാറിൽ ചെന്ന് കവറെടുത്ത് മാധവിന്റെ കയ്യിലേക്ക് കൊടുത്തു. നിനക്കായിട്ട് ഇത് വാങ്ങിയത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വാങ്ങിയില്ല. രണ്ട് സ്ഥലത്തേക്കും ഒരുപോലെ ഇതുമായിട്ട് ചെന്നാൽ സംശയം വരും. അതുകൊണ്ട് പിന്നെ ഇന്ന് നിന്റെ ദിവസമായതുകൊണ്ട് ഞാൻ നിനക്കിത് വിട്ടുതരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. മാധവിന്റെ കാറിലായിട്ട് വിനോദും കിച്ചുവും രവിചേട്ടനും കയറി. വീട്ടിൽ ചെന്നതും പുറത്ത് തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ലക്ഷ്മിയും സാന്ദ്രയും. ഒരുമിച്ച് കാറുകൾ രണ്ടും അകത്തേക്ക് കയറി വരുന്നത് കണ്ടതും രണ്ടുപേരും എഴുന്നേറ്റു. ഇവർ രണ്ടുപേരും പറഞ്ഞു വരുന്നത് പോലെയാണല്ലോ, സാന്ദ്ര പറഞ്ഞു. അപ്പോഴാണ് മാധവിന്റെ കാറിൽ നിന്നും ബാക്കിയുള്ളവർ ഇറങ്ങുന്നത് കാണുന്നത്. എന്നാ പിന്നെ രാവിലെ കാണാം എന്ന് പറഞ്ഞ് വേഗം പോകുന്ന കിച്ചുവിനെ കണ്ടതും അവൻ അവന്റെ ഭാര്യയെ കാണാൻ വേണ്ടിയുള്ള പോക്കാണ് ആ പോകുന്നത് കളിയാക്കിക്കൊണ്ട് വിനോദ് പറഞ്ഞു. അതെ, അങ്ങനെ വേഗം പോകണമെങ്കിൽ അവളെ വേഗം കല്യാണം കഴിച്ചോ, ഉദയൻ പറഞ്ഞു. അതിനിനിയും സമയമുണ്ട് എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ വിനോദും രവിചേട്ടനും കൂടി യാത്ര പറഞ്ഞിറങ്ങി. ഉദയൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന കവർ സാന്ദ്രയുടെ കയ്യിലേക്ക് കൊടുത്തു. മാധവ് ലക്ഷ്മിയുടെ കയ്യിലേക്കും. അല്ല, ഇഷാനിയും എല്ലാം എവിടെ? മാധവ് ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോ നിങ്ങളെ എത്താറായി എന്ന് ഏകദേശം ഒരു സമയം അടുത്തതും പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂത്തിങ്ങളായിക്കോട്ടെ ഭാര്യമാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരെയും ഇവിടെ ഇരുത്തിക്കൊണ്ട് രണ്ടുപേരും കൂടി കിച്ചണിലേക്ക് പോയിട്ടുണ്ട്, സാന്ദ്ര പറഞ്ഞു. അപ്പോഴാണ് കിച്ചണിൽ നിന്നും ഒരു പാത്രത്തിൽ എന്തോ കഴിച്ചു കൊണ്ടുവരുന്ന മിത്രയെയും ഗംഗയെയും കാണുന്നത്. ഇതെന്താ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ കയ്യിലെ കവറിലേക്ക് പിടിച്ചു മിത്ര. തുറന്നു നോക്ക്, ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് മാധവ് പറഞ്ഞു. വേഗം അവിടെ വെച്ച് തന്നെ മിത്ര അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയതും അതിലെന്താണെന്ന് അറിഞ്ഞതുപോലെ ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. നല്ല മണം, തുറന്നപ്പോൾ തന്നെ മിത്ര പറഞ്ഞു. ഞാൻ വേഗം പോയി മുറിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ പോയി കിച്ചണിലേക്ക്. എന്നാ പിന്നെ അതിൽ നിന്നും കഴിച്ചിട്ടാകാം എന്ന് പറഞ്ഞ് ഉദയനും വരാന്തയിലേക്ക് കയറിയിരുന്നു. ഇവരുടെ ശബ്ദം കേട്ട് അമ്മമാരും അച്ഛന്മാരും രണ്ടു വീട്ടിൽ നിന്നും വന്നു. ഇതെന്താ അവിടെ ഇരിക്കുന്നേ, അകത്തേക്ക് വരുന്നില്ലേ? ടീച്ചർ അമ്മ ചോദിച്ചു. ആ വരാം, നമ്മുടെ മാധവ് എന്തോ ഒരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കഴിച്ചിട്ട് വരാം. ഇങ്ങോട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം, ഉദയൻ പറഞ്ഞു. പുറത്ത് നല്ല തണുപ്പാണ്, രാത്രി മഴയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാണ് ടീച്ചറമ്മയും അവിടെ നിന്നും വന്നത്. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും മിത്ര ഒരു പാത്രത്തിൽ മുറിച്ചു വെച്ച ഹലുവയുമായി അങ്ങോട്ട് വന്നു. മാധവ് ഒരു കള്ളനോട്ടത്തോടെ ലക്ഷ്മിയെ നോക്കി. ആ സമയം തന്നെയാണ് ലക്ഷ്മിയും മാധവിനെ നോക്കിയത്. അവൻ കണ്ണുകൾ കൊണ്ട് കഴിക്കാൻ കാണിച്ചതും അവൾ അതിൽ നിന്നും ഒരു പീസെടുത്ത് കഴിച്ചു. അതെടുത്ത് വായയുടെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ ലക്ഷ്മിക്ക് അതിന്റെ മണമടിച്ചു. അത് എന്താണെന്ന് മനസ്സിലാവുകയും അവളുടെ കണ്ണുകൾ വിടരുകയും ചെയ്തു. അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു മാധവ്. അടിപൊളി, ഇത് എന്നാ ടേസ്റ്റാണ്, ഇത് പഴത്തിൻ്റെയല്ലേ? കഴിച്ചുകൊണ്ട് ഗംഗ ചോദിച്ചു. ആണോ ലക്ഷ്മി? മാധവ് ലക്ഷ്മിയോട് ചോദിച്ചു. ലക്ഷ്മി പുഞ്ചിരിയോടെ തന്നെ അതേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സീതാമ്മ കുറച്ച് വലിയൊരു പീസ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ടീച്ചറമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ ഇതവിടേക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറയാനിരിക്കുകയായിരുന്നു എനിക്ക് ഇനിയും വേണമെന്ന് എന്ന് പറഞ്ഞ് ഒരു കയ്യിൽ അലുവയും കടിച്ചുകൊണ്ട് ഇഷാനി അങ്ങോട്ട് വന്നു. നവീനുമായിട്ട് അവൾ കോളിലായിരുന്നു എന്ന് അവളുടെ വരവ് കണ്ടപ്പോൾ തന്നെ ഉദയനും മാധവിനും എല്ലാം മനസ്സിലായിരുന്നു. എന്നാ വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്, എന്നിട്ട് ഭക്ഷണം കഴിക്കാം, ചിലപ്പോ കറണ്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധവിന്റെ അച്ഛനും കഴിച്ച ഹൽവയുടെ എണ്ണ കയ്യിൽ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. എല്ലാവരും അകത്തേക്ക് പോയതും മാധവ് ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. അതെ, ഇഷ്ടപ്പെട്ടുവോ? മാധവ് ചോദിച്ചു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് മാധവേട്ടൻ എങ്ങനെ അറിഞ്ഞു? ലക്ഷ്മി ചോദിച്ചു. അത് എങ്ങനെയോ ആയിക്കോട്ടെ, ടാസ്കിൽ ഞാൻ വിജയിച്ചില്ലേ? മാധവ് ചോദിച്ചു. ലക്ഷ്മി പുഞ്ചിരിയോടെ അതേന്ന് പറഞ്ഞു. എന്നാ സമ്മാനം ഞാൻ ചോദിക്കാം, ഇപ്പോഴല്ല, നമുക്കാദ്യം പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് ഞാൻ ചോദിക്കാം, മാധവ് പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. അവൻ ഷർട്ട് മാറി വന്നപ്പോഴേക്കും കുളിക്കാനുള്ള ടവൽ ലക്ഷ്മി എടുത്തു കൊടുത്തു. ഞാൻ വന്നിട്ട് ഒരുമിച്ച് താഴേക്ക് പോകാം, മാധവ് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് ഭക്ഷണമെല്ലാം അമ്മയുടെ കൂടെ എടുത്തു വെക്കട്ടെ മാധവേട്ടാ, അവൾ പറഞ്ഞു. അതിനിപ്പോ അവിടെ ഗംഗയുണ്ട്, മിത്രയുണ്ട്, അതുകൊണ്ട് മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ വരുന്നത് വരെ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് ബെഡിലിരുത്തിക്കൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി. രണ്ടുപേരുടെയും ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വന്നതും രണ്ടുപേരും ഒരുമിച്ച് തന്നെ താഴേക്ക് ചെന്നു. എല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ശരത്ത് വരുന്ന കാര്യം കൂടി പറഞ്ഞു. അവൻ പാലക്കാടുള്ള ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വരുന്നത് ആണ് എന്ന് കൂടി മാധവ് പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വല്യച്ഛ, ഒരു കാരണവശാലും ഏട്ടനെ വിവാഹത്തിന്റെ കാര്യം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത് എന്ന് അമ്മയോടും അച്ഛനോടും പറയണം. ഇനിയും ഏട്ടൻ എല്ലാവരെയും പിരിഞ്ഞ് ഒറ്റയ്ക്ക് മാറി താമസിക്കണ്ട. ഇത്രയും വർഷമായി, ഇനിയും ഏട്ടൻ നമ്മുടെ കൂടെ വേണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇനിയും ഏട്ടനെ പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ച് ഏട്ടൻ വീണ്ടും പോകും. അതുകൊണ്ട് ഏട്ടന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാൻ പറയണം അമ്മയോടും അച്ഛനോടും, ഗംഗ പറഞ്ഞു. അത് ശരിയാണ്, ഇനിയും അവനെ ഒരു കാരണം പറഞ്ഞ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട, അവന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്, സീതാമ്മയും പറഞ്ഞു.
എന്തായാലും ഞാൻ അവരോട് സംസാരിക്കാം എന്ന് മാധവിന്റെ അച്ഛനും പറഞ്ഞു. ഭക്ഷണം കഴിച്ച് സീതാമ്മയുടെ ഒപ്പം കുറച്ചുനേരം കിച്ചണിലെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ലക്ഷ്മി പുറത്തേക്ക് വരുമ്പോൾ മുറ്റത്ത് മാധവിന്റെ അച്ഛനും മാഷച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ ഒരു നടപ്പ് അവർക്ക് പതിവുള്ളതാണ്. ടീച്ചറമ്മയുടെ വീടിന്റെ വരാന്തയിലായിട്ട് ഉദയനും സാന്ദ്രയും ഇഷാനിയും ഇരിക്കുന്നുണ്ട്. ടീച്ചറമ്മ എല്ലാവർക്കും കുടിക്കാനുള്ള ചൂടുവെള്ളവുമായിട്ട് അങ്ങോട്ട് വന്നു. മാധവിന്റെ വീട്ടിലെ വരാന്തയിൽ മാധവും ഗംഗയും മനുവും മിത്രയും ഇരിക്കുന്നുണ്ട്. കിച്ചണെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ട് സീതാമ്മയും ലക്ഷ്മിയും വന്നു. പിന്നീട് കുറച്ചുനേരം നാട്ടുവർത്തമാനങ്ങളും നവീന്റെ വീട്ടിലെ താമസം നടത്തുന്നതുമായിട്ടുള്ള പെണ്ണുകാണൽ ചടങ്ങിന്റെ കാര്യങ്ങളും എല്ലാം സംസാരിച്ചു. മാധവ് ഇടക്ക് ലക്ഷ്മിയെ നോക്കുന്നുണ്ട്. അവന് അവളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. സമയം 10 മണി കഴിഞ്ഞതും എല്ലാവരും ഉറങ്ങാനായി അവരവരുടെ വീടുകളിലേക്കും റൂമുകളിലേക്കുമായി പോയി. ചൂടുവെള്ളം പകർന്നു വെച്ച ജഗ്ഗുമായി ലക്ഷ്മിയും മുകളിലേക്ക് നടന്നു. റൂമിൽ ചെന്നതും ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്ന മാധവിനെയാണ് അവൾ കാണുന്നത്. കയ്യിലെ ടവൽ കൊണ്ട് മുഖം തുടച്ച് ഇറങ്ങിയ അവൻ അവളെ കണ്ടതും ഒരു കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ലക്ഷ്മിക്ക് എന്തുകൊണ്ടോ അവന്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു നാണം തോന്നി. അത് മനസ്സിലായതുപോലെ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. കയ്യിൽ നിന്ന ടവൽ അവളുടെ തോളിലേക്കിട്ടു. ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ബനാന ഹൽവ ഇഷ്ടപ്പെട്ടോ എന്ന് അവൻ എടുത്തു ചോദിച്ചതും അവൾ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തലയനക്കി. അപ്പോ ഇനി പറ, ഏതായിരുന്നു നീ ഇഷ്ടപ്പെട്ടത്? ഇത് തന്നെയല്ലായിരുന്നോ, അതോ വേറെ ഏതെങ്കിലും ഫ്ലേവർ ആയിരുന്നോ? മാധവ് ചോദിച്ചു. എനിക്ക് എല്ലാം ഇഷ്ടമാണ്, അവൾ പറഞ്ഞു. അയ്യടാ, ഇപ്പോ അങ്ങനെയായോ എന്ന് ചോദിച്ച് അവൻ അവളെ പിടിച്ച് വലിച്ചു അവനിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അവളുടെ മുഖം അവൻ കൈകൾ കൊണ്ട് ഉയർത്തിപ്പിടിച്ചു. പറയ്, ഏതായിരുന്നു ഞാൻ വാങ്ങിയത്? ശരിയല്ലേ? ഞാൻ വിജയിച്ചില്ലേ? അവൻ ചോദിച്ചു. അവന്റെ കണ്ണുകൾ തന്റെ കണ്ണുകളുമായി കുരുങ്ങിക്കിടക്കുന്നത് കണ്ടതും അവൾ അതേ എന്ന് തലയനക്കി. അപ്പോ ഞാൻ ജയിച്ചു. ഇനി സമ്മാനം ഞാൻ പറയുന്നത് തരാമെന്നാണ് അല്ലേ? അങ്ങനെയായിരുന്നില്ലേ ഞാൻ പറഞ്ഞത്? അവൻ ചോദിച്ചു. അവൾ അതേ എന്ന് പറഞ്ഞു. അപ്പോ ചോദിക്കട്ടെ? അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് പരിഭ്രമവും കണ്ണുകളിലെ പിടച്ചിലും എല്ലാം മാധവ് നോക്കി. പെട്ടെന്നാണ് കാറ്റടിച്ച് ആ റൂമിലെ വിൻഡോ അടയുന്നത്. ഞെട്ടലോടെ ലക്ഷ്മി ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. എന്നാൽ മാധവിന്റെ മുഖത്ത് സന്തോഷമായിരുന്നു, നിറഞ്ഞൊരു പുഞ്ചിരിയായിരുന്നു. അപ്പോ ഞാൻ എൻ്റെ ആഗ്രഹം പറയാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ട് അവന്റെ റൂമിനോട് ചേർന്നുള്ള ഓപ്പൺ ബാൽക്കണിയിലേക്ക് വന്നു. നന്നായി കാറ്റടിച്ചുകൊണ്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ബാൽക്കണിയിലേക്ക് നിൽക്കുമ്പോൾ തന്നെ രണ്ടുപേരെയും നനയിക്കുന്നുണ്ട്. മാധവേട്ട നനയുന്നു, അവൾ പറഞ്ഞു. അതെ നനയുന്നു, ഇത് തന്നെയാണ് നീ എനിക്ക് തരേണ്ട സമ്മാനം, അവൻ പറഞ്ഞു.
എന്താ മനസ്സിലായില്ല? അവൾ വെപ്രാളത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എപ്പോഴും പലതരത്തിലും ഞാൻ നിന്റെ നൃത്തം കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ പെണ്ണ് മഴയത്ത് നൃത്തം ചെയ്യുന്നത് കാണണം. ഈ മയിലുകൾ നൃത്തം ചെയ്യാറില്ലേ? പ്രത്യേകിച്ച് മൺസൂൺ മഴയുടെ വരവോടെ വർണ്ണാഭമായ വാൽത്തൂവലുകൾ വീശി ഇണകളെ ആകർഷിക്കാൻ ആൺമയിലുകൾ നൃത്തം ചെയ്യില്ലേ? പെൺമയിലിനെ ആകർഷിക്കാൻ. പക്ഷെ ഇവിടെ ഈ ആൺമയിലിന് നൃത്തമറിയില്ല. പക്ഷെ എൻ്റെ പെൺമയിലിന് നൃത്തം ചെയ്യിപ്പിക്കാൻ അറിയാം. അതുകൊണ്ട് ഈ മഴയത്ത് എനിക്ക് വേണ്ടി മാത്രം നീ നൃത്തം ചെയ്യുന്നു. സമ്മതിച്ചോ? അവൻ ചോദിച്ചതും ഇതെന്തൊക്കെയാ പറയുന്നേ? കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്ന് അവൾ ചോദിച്ചു. ചുമ്മാ ഒരു കൊതി. ഈ ഒരു ആഗ്രഹം നടത്തിത്തരാൻ പറ്റുമെങ്കിൽ നടത്തിത്താ. നിനക്ക് മഴ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ ആ മഴയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട നിന്റെ ജീവിതത്തിന്റെ ഭാഗമായ നൃത്തവും ആ കൂട്ടത്തിൽ നിന്റെ ജീവന്റെ ഭാഗമായ ഞാനും. ഇതിലൂടെ നിനക്ക് കിട്ടാൻ പോകുന്നത് ചുളിവിൽ എൻ്റെ ഒരു പാട്ടാണ്. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പാടാറില്ല. അതുകൊണ്ട് പറ്റുമെങ്കിൽ എൻ്റെ പാട്ടിന് നൃത്തം ചെയ്യാം. അവൻ പറഞ്ഞതും അവളും അത് ആലോചിച്ചു. ശരിയാണ്, കല്യാണത്തിന്റെ അന്നാണ് മാധവേട്ടൻ പാട്ട് പാടുന്നത് കേട്ടിരിക്കുന്നത്. നന്നായി തന്നെ മാധവേട്ടൻ പാടുന്നുണ്ടെന്നും അവൾക്കറിയാം. അപ്പോഴേക്കും മഴ കൂടിക്കൊണ്ടിരുന്നു. ശരി, ചെയ്യാം. പക്ഷേ നാളെ വല്ല പനിയും വന്ന മാധവേട്ടൻ തന്നെ നോക്കണം, ലക്ഷ്മി പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. നീ മാത്രമല്ല, ഞാനും നനയുന്നുണ്ടല്ലോ, അവൻ പറഞ്ഞു. പലതരം വട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എന്ത് വട്ടാണെന്ന് എനിക്കറിയില്ല, അവൾ പറഞ്ഞുകൊണ്ട് മഴയിലേക്ക് ഇറങ്ങാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ? അവൻ ചോദിച്ചു. മാധവേട്ടനല്ലേ പറഞ്ഞത് നൃത്തം ചെയ്യാൻ? അവൾ ചോദിച്ചു. അതെ, പക്ഷേ ഈ വേഷത്തിലല്ല, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് അകത്തേക്ക് വന്നു. അലമാര തുറന്ന് അതിൽ നിന്നും ഒരു സാരി എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതുടുത്തിട്ട് വാ, എന്നിട്ട് കളിക്ക്, അവൻ പറഞ്ഞു. അവളൊന്ന് ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് അതുമായിട്ട് ബാത്റൂമിലേക്ക് കയറി. അതെ, ബാത്റൂമിലേക്ക് പോകണ്ട, ഇവിടെ നിന്ന് മാറിക്കോ, ഞാൻ അപ്പോഴേക്കും പാട്ടൊന്ന് സെലക്ട് ചെയ്യാം, അവൻ പറഞ്ഞുകൊണ്ട് മൊബൈൽ ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. ഇങ്ങനൊരു സമ്മാനമല്ല ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇന്ന് ബസ്സിൽ കയറിയപ്പോൾ മുതൽ ഒരു പാട്ട് മനസ്സിലേക്ക് വന്നതാണ്. അത് കേട്ടപ്പോൾ മുതൽ തൻ്റെ പെണ്ണായിരുന്നു മനസ്സ് നിറയെ. അവൻ ഓർത്തുകൊണ്ട് ചെറുപുഞ്ചിരിയോടെ ആ പാട്ടിന്റെ വരികൾ നോക്കിയെടുത്തു. ഏത് പാട്ടിനും അനായാസേന നൃത്തം ചെയ്യുന്ന അവൾക്ക് ഇത് സാധിക്കുമെന്നുള്ള ഉറപ്പിലായിരുന്നു അവൻ. അവൾ ചെയ്ത് കാണണമെന്നും ആ സമയം താൻ ആലോചിച്ചിരുന്നു. അപ്പോഴാണ് ഈ മഴയും ഈ തണുത്ത കാറ്റും എല്ലാം കണ്ണിൽപ്പെട്ടത്. പെട്ടെന്നെടുത്ത ഒരു തീരുമാനമായിരുന്നു. സമ്മതിക്കുമോ എന്ന് അറിയില്ലായിരുന്നു ലക്ഷ്മി. പക്ഷെ തനിക്ക് വേണ്ടി അതും ചെയ്യാൻ അവൾ തയ്യാറായി എന്നോർത്തപ്പോൾ അവളോട് ഒത്തിരി സന്തോഷം തോന്നി.
അപ്പോഴേക്കും ലക്ഷ്മി ഡ്രസ്സ് മാറിക്കഴിഞ്ഞ് വന്നിരുന്നു. മുടി അഴിച്ചിട്ട് നെറ്റിയിൽ പൊട്ടും തനിക്ക് വേണ്ടി ചാർത്തിയിരിക്കുന്ന ആ സിന്ദൂരവും അവനൊന്ന് നോക്കി. അവൾ മുടി പിന്നിടാൻ പോകുന്നത് കണ്ടതും വേണ്ട, അഴിച്ചിട്ടാ മതി അവൻ പറഞ്ഞു. അവൾ അത് കേട്ട് ഒന്ന് ദീർഘനിശ്വാസമിട്ടു. ഏത് പാട്ടാണ്? അവൾ ചോദിച്ചു. അവൻ പാട്ട് പ്ലേ ചെയ്തു. അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. പെട്ടെന്ന് അവിടെ ഒരു നാണം വിടരുന്നത് അവൻ അറിഞ്ഞു. അവളുടെ ചെവിയുടെ അടുത്ത് വന്നുകൊണ്ട് അവൻ പതിയെ ചെവിയിൽ ഒന്ന് ഊതിക്കൊണ്ട് പറ്റില്ലേ? അവൻ ചോദിച്ചു. ഉം. അവളിൽ നിന്നും ഒരു മൂളൽ മാത്രമായിരുന്നു. അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ബാൽക്കണിയിൽ നിന്നു. രണ്ടുപേരെയും അപ്പോഴേക്കും മഴ കവർന്നെടുത്തിരുന്നു. രണ്ടുപേരും നന്നായി തന്നെ നനഞ്ഞു. മൊബൈൽ ഫോണിൽ അതിന്റെ കരോക്കെ വെച്ച് അവൻ പാടി. വെള്ളിത്തിര എന്ന മൂവിയിലെ നീ മണിമുകിലാടകൾ ആടിയുലഞ്ഞൊരു മിന്നൽ എന്ന പാട്ടായിരുന്നു അവൻ സെലക്ട് ചെയ്തത്. അവൾ ഭംഗിയായി തന്നെ അതിന് നൃത്തം ചെയ്തു. നൃത്തം ചെയ്ത അവൾ അവനിലേക്ക് വന്നു ചേർന്നു. മാധവ് അവളെ എടുത്തുയർത്തി. രണ്ടുപേരുടെയും ശരീരം ആ സമയം മഴയത്തും മറ്റെന്തോ ആഗ്രഹിക്കുന്നത് പോലെയായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകളിൽ പ്രണയമായിരുന്നു. അവളിലേക്ക് അലിഞ്ഞു ചേരാൻ വേണ്ടി നിൽക്കുന്ന ഹൃദയവുമായി മാധവ് നിന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തെ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ ശരീരവും മനസ്സും എല്ലാം ഒരു പട്ടം പോലെ പറന്നുകൊണ്ടിരുന്നു. അവൻ അവളെ രണ്ട് കൈകൊണ്ട് കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം ആ വീടിന്റെ വെളിയിൽ ഒരു വണ്ടി വന്ന് നിന്നിരുന്നു. ആ വണ്ടിയിൽ നിന്നും ഒരു ജോഡി കണ്ണുകൾ അവരുടെ ബാൽക്കണിയിലേക്ക് തന്നെ നോക്കി. മാധവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയ നിമിഷങ്ങളെ പകർത്തുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണിൽ മഴയിൽ നൃത്തം ചെയ്യുന്ന ഒരു പെണ്ണ് മാത്രമായിരുന്നു ആ സമയം. കണ്ണിൽ മാത്രമല്ല, അത് അവന്റെ ഫോൺ ക്യാമറ കണ്ണുകളും പകർത്തിയെടുത്തിരുന്നു. മാധവ് അവളെ എടുത്ത് വട്ടം ചുറ്റുന്നതും അവളെ ചേർത്ത് പിടിക്കുന്നതും കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവപ്പ് വീണു. കുറച്ചു സമയം ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അവൻ കിടന്നു. പിന്നെ ഒന്നുകൂടി ആ വീടിന്റെ ബാൽക്കണിയിലേക്ക് നോക്കി. അവന്റെ കാറ് ദേവർമഠം ലക്ഷ്യമാക്കി പാഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.